ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നി ഇന്നത് ടോക്കിടണമെന്ന്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അവരുടെ വീട്ടിൽ എന്നും ഭയങ്കര സഹനമാണ്. ഒന്ന് തീർന്നാൽ മറ്റൊന്ന്, അത് തീർന്നാൽ വേറൊന്ന്. അങ്ങനെ അവർ വളരെ വേദനിക്കുന്നു. അപ്പോൾ അവർ പറയാണ്, അവരുടെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ അവർക്കെന്തോ ചെയ്യുന്നുണ്ടോ എന്നവർ സംശയിക്കുന്നു. അപ്പം ഞാൻ ഇതിന് ഉത്തരം പറയണമെന്ന് ഓർത്തപ്പം ഞങ്ങൾ വിജാതികരായിരുന്നുവല്ലോ മക്കളെ, അതുകൊണ്ട് എനിക്കിതിനൊക്കെ ഉത്തരം പറയാൻ നന്നായിട്ടറിയാം. Praise the Lord. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നുപോയ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞങ്ങൾ വിജാതികരായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ പണിക്കന്മാരുടെ അടുത്തൊക്കെ പോകുമായിരുന്നു. പണിക്കന്മാരെ കൊണ്ട് ജാതകം നോക്കിക്കുക, വീട്ടിൽ കൊണ്ടുവന്ന് കവിടി നിരത്തി അവർ ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് ജാതകം എഴുതി. അങ്ങനെ നമുക്ക് വിജാതീയ മക്കൾ എന്തൊക്കെ ചെയ്യുമോ അതും ഞങ്ങൾക്കതിലായിരുന്നു പ്രത്യാശ. എല്ലാം ഞങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾക്കിതുപോലെ ആരോ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ടെന്നൊരു സംശയം തോന്നി. ഞങ്ങൾ പോയി പണിക്കരുടെ അടുത്ത് പോയി ചോദിച്ചപ്പം ആ പണിക്കരും ഞാനായിട്ട് നല്ല കൂട്ടായി. കൂട്ടായി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കവടി നിരത്തി ഞാനും ഈ കാര്യങ്ങളൊക്കെ നോക്കൂട്ടോ, എനിക്ക് അത്യാവശ്യമൊക്കെ അറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവരുടെ അടുത്ത് പോയിട്ടിത് ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു പുഷ്പം, ഞാൻ നിന്നോടൊരു കാര്യം പറയണേ. ചേച്ചിയുടെ വയസ്സൊരു 24 വയസ്സൊക്കെ കാണുമായിരിക്കാം. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നുകുട്ടിയെ, നിങ്ങൾ ഒരാളെ എനിക്ക് കൂടോത്രം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അവർ തല, ഒരു കോഴിയുടെ തല, അതിൽ കുറച്ച് ചെത്തിപ്പൂവ്, കുറച്ച് ഭസ്മം ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ കൊണ്ടിട്ടു. നിങ്ങളത് കാണുമ്പോൾ അയ്യോ ആരോ ഞാൻ മുട്ടയിൽ വല്ലതും ചെയ്യുക, ഞങ്ങൾക്ക് എന്തോ ചെയ്തു എന്ന് നിങ്ങൾ ഭയപ്പെടാം ഇല്ലേ? എന്നാൽ അതിലവരെന്ത് ചെയ്താലും നിങ്ങളുടെ മേലെ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഭയപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അവർ ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയായിരിക്കാം, ഇതാണ് ഇതിൻ്റെ കാരണം എന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ കൂടോത്രം ഫലിക്കും. Praise the Lord. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളിതിനെ റിജക്റ്റ് ചെയ്യുക, നിങ്ങളിതിനെ ഒഴിവാക്കി കളയുക. പ്രത്യേകിച്ചും ഇന്ന് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഞാൻ ജീവിക്കുന്ന ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ആരാധിക്കണം, പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് കാലത്തും വൈകുന്നേരവും 3 മണിയാകുമ്പോഴൊക്കെ ഒരു സമയം നിങ്ങൾ കണ്ടെത്തണം. അത് ചേച്ചി പറയുന്നത് വാക്കാണ്. 3 മണിയാകുമ്പോൾ കരുണക്കൊന്ത ചൊല്ലിയിരിക്കണം. ഇപ്പം നമ്മൾ തിരുരക്തത്തിൻ്റെ കൊന്ത ചൊല്ലുന്നുണ്ട്, പിന്നെ എന്താ പറയുക പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലുന്നുണ്ട്. പ്രത്യേകിച്ച് കൃപാസനത്തിൽ പോകുന്ന മക്കൾ അവിടുത്തെ പ്രയേഴ്സ് ചൊല്ലുന്നുണ്ട്.
ഒപ്പം തന്നെ കാലത്ത് നിങ്ങൾ കുറച്ച് പ്രയേഴ്സ്, വിശുദ്ധ അന്തോണീസിൻ്റെ ഒരു കൊച്ചു ജപം, അന്തോണീസ് പുണ്യാൾ ഔസേപ്പിതാവിൻ്റെ ഒരു കൊച്ചു ജപം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ, ഇതെല്ലാം കൂടെ നിങ്ങളൊന്നിങ്ങനെ എന്താ പറയുക, നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കി എല്ലാം കൂടെ. എന്നിട്ട് അതൊരു പുസ്തകത്തിൽ വെച്ച് അത്യാവശ്യം കുറച്ച് നിങ്ങളെ സ്പർശിച്ച നിങ്ങളുടെ ജീവിതാനുഭവം, കടമാണെങ്കിൽ കടത്തിന് പറ്റിയത്, അങ്ങനത്തെയൊക്കെ കുറച്ച് വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ഇത് നിങ്ങളങ്ങോട്ട് ചൊല്ലിയേ. അതിന് ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ എടുത്തേക്കാം. ചേച്ചി ഇത് പറഞ്ഞു വരുന്നത് ജോലിയില്ലാതെ അല്ലെങ്കിൽ ഒരല്പം പ്രായമൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്ന മക്കളോടാണിത് പൂർണ്ണമായിട്ടും പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾക്കൊരു സമയമാകുമ്പോൾ വിശ്രമം തന്നുകൊണ്ട് ദൈവം നിങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുത്തും. അതിക്ക് മുന്നമേ കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദൈവഹിതം അനുസരിച്ച് ബൈബിള് വായിച്ച് പഠിച്ച്, ഇപ്പൊ കണ്ടു നമ്മുടെ വിരൽത്തുമ്പിലാണ് ഈ വാട്സാപ്പൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾക്കൊന്ന് കുത്തിക്കൊടുത്താൽ ഇതെന്താണ് ദൈവം പറഞ്ഞ മക്കളിത് നിങ്ങൾക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതനുസരിച്ച് മുൻപോട്ട് പോവുക. ആരുടെയൊക്കെ വീട്ടിലെ പ്രണയം അല്ലെങ്കിൽ ഒരു ഭയങ്കര വിഗ്രഹാരാധനയുടെ ഒരു മെത്തേഡ് കടന്നു വന്നിട്ടുള്ള മക്കളുടെ ജീവിതത്തിലാണ് ഒഴിയബാധ പോലെ ഒന്ന് തീരുമ്പം മറ്റൊന്ന് പ്രണയക്കുരുക്കുകളും നിന്ദനങ്ങളും അപമാനങ്ങളും വന്നു ചേരുക. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കുക. നിയമാവർത്തന പുസ്തകം 13-ാം അധ്യായത്തിൽ പറയാണ്. അപ്പം നമ്മൾ വിചാരിക്കുകയാണ്, അയ്യോ കണ്ടു കേൾക്കു ചേച്ചി ഇതൊന്ന് പറയട്ടെ, നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു പ്രവാചകനോ സ്വപ്ന വിശകലനക്കാരനോ വന്ന് ഒരടയാളമോ അത്ഭുതമോ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാണ്. അവൻ പറഞ്ഞ വിധം സംഭവിച്ചാലും നിങ്ങൾക്ക് അജ്ഞാതരായ ആ വക കാര്യങ്ങൾ നിങ്ങൾ പിഞ്ചെല്ലരുത്. അയ്യോ അയാൾ പറഞ്ഞത് അതേപോലെ നടന്നു, അയാൾ ഞങ്ങളോട് ചോദിച്ചു ഇങ്ങനെ ഇങ്ങനെയൊക്കെ, ഇതൊക്കെ ചെയ്യാൻ ഇവർക്ക് കഴിയും, ഇവർക്ക് അതിനുള്ള കഴിവുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, മാലാഖമാരെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അഗ്നിമയന്മാർ, അഗ്നി കൊണ്ടാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മളെ മണ്ണുകൊണ്ട്. അതുകൊണ്ട് ഈ അഗ്നിമയന്മാരായ മാലാഖമാരെ പോലെ ദൈവത്തിൻ്റെ അരികിലേക്ക് ചെന്ന് നമ്മൾ ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങൾ കർത്താവ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചതൊന്ന് കേൾക്കൂട്ടോ മക്കള്. കർത്താവ് പറയാണ്, കർത്താവ് വെറുക്കുന്ന സകല മ്ലേച്ഛതകളും അവർ തങ്ങളുടെ ദേവന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. അയ്യോ അവരിങ്ങനെയാണല്ലോ ചെയ്യുന്നത്, എന്നാൽ ഞങ്ങളൊന്ന് ആരതി ഒഴിഞ്ഞ് ഞങ്ങളിങ്ങനെയൊക്കെ, അത് ചെയ്യരുത് എന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം, ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. എന്നിട്ട് കർത്താവ് വീണ്ടും ഇവിടെ പറയാണ്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ നിന്റെ ഉമ്മറത്തേക്ക് വിട്ടത് ദൈവമാണെന്നാ കർത്താവ് പറഞ്ഞത്. നീ എന്നെ അനുസരിക്കുമല്ലോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന്. അപ്പൊ നമുക്ക് ഭയങ്കര സഹനം വന്നിരിക്കുന്ന സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള വ്യക്തികൾ വന്ന് എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് പറയുന്നത്. നമ്മളത് കേട്ട പാടെ തന്നെ അയ്യോ അങ്ങേര് പറഞ്ഞത് അതേപടി, ചിലപ്പോൾ കൈ നോക്കുന്ന ആളാവാം, കൈനോട്ടക്കാരിയായിരിക്കാം, അവർ വന്ന് എന്തോ പറഞ്ഞു, നമ്മളത് തമാശയായിട്ട് കണക്ക് കൂട്ടുകയാണ് അതിനെ. പക്ഷെ കർത്താവ് പറയുന്നു, ആ മ്ലേച്ഛതകൾ നിങ്ങൾ ചെയ്യരുത്, നമുക്കതിന് അനുവാദമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ വിശുദ്ധ ജനമാണ്, വേർതിരിക്കപ്പെട്ട ജനമാണ്, നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറയാണ്. അപ്പൊ കർത്താവ് നമ്മോട് പറയും, നീ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുമ്പോൾ നീ പോയിട്ട് ദശാംശം കൊടുക്കണമെന്ന്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ടോക്കിട്ടപ്പോൾ പറഞ്ഞത്, 2 ചെപ്പ് വെക്കണം നിങ്ങൾ ഒന്ന്, അത് നിങ്ങൾക്ക് ഭാരം വരാതിരിക്കാനാണ്. മാത്രമല്ല ജീസസ് മേരി ജോസഫിനോടും അന്തോണീസ് പുണ്യാളനോടൊക്കെ പ്രാർത്ഥനയും ചോദിക്കാൻ രാവിലെ എല്ലാ ദിവസവും. അപ്പോൾ ഒരു രൂപ ഒരു രൂപ ഒരു രൂപ ഇട്ട് വെച്ചുമ്പോൾ അന്നാന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഉള്ളതിൽ നിന്ന് ഇടുക നിങ്ങൾ. അത് എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞ് പോരാത്തതും കൂടി ചേർത്ത് കുർബാനയ്ക്ക് പണടക്കി ദശാംശം കൊടുക്കുക എന്നാണ്. അത് ദശാംശമാണ്. നിങ്ങളുടെ കുടുംബത്തേക്ക് വലിയ അനുഗ്രഹങ്ങളും വരും. അവിടെ കർത്താവ് പറയാണ്, നിന്റെ പട്ടണത്തിൽ താമസിക്കുന്ന ലേവ്യരെ അവഗണിക്കരുത്, എന്തെന്നാൽ നിനക്കുള്ളതുപോലെ ഓഹരിയോ അവകാശമോ അവർക്കില്ല. Praise the Lord. നിന്റെ പട്ടണത്തിൽ താമസിക്കുന്നവർക്ക് നിന്റെ ദശാംശം കൊണ്ടുപോയി കൊടുക്കണം. ആർക്കൊക്കെയാ കൊടുക്കാൻ പറയണത്? ലേവ്യര്, പരദേശികള്, അനാഥര്, വിധവകള്. ലേവ്യർ എന്ന് പറയുന്നത് ആരും ഉദ്ദേശിക്കുന്നത്? പുരോഹിതരെ, ഇവർക്ക് സുവിശേഷം പ്രഘോഷിക്കുന്നവരെ, അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ. പരദേശികള്, അനാഥര്, വിധവകള് വന്ന് അവ ഭക്ഷിച്ച് തൃപ്തിയടയട്ടെ. അപ്പോൾ നിന്റെ ദൈവമായ കർത്താവ് എല്ലാ പ്രവർത്തികളിലും നിന്നെ അനുഗ്രഹിക്കുമെന്ന്. അപ്പൊ നമുക്ക് അനുഗ്രഹത്തിന് തടസ്സമാണെങ്കിൽ നിങ്ങൾ കുർബാനയ്ക്ക് പണടയ്ക്കുക, പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുക. പാവങ്ങളെന്ന് പറഞ്ഞാൽ ആർക്കാന്നിപ്പോൾ ഇത് കേട്ടപ്പം എൻ്റെ കുട്ടികൾക്ക് മനസ്സിലായില്ലേ? കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ വാഗ്ദാനം അനുസരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വാഗ്ദാനമാണത്. നിങ്ങൾ അനേകം ജനതകൾക്ക് കടം കൊടുക്കും, നിങ്ങളൊന്നും കടം വാങ്ങുകയില്ല. നിങ്ങൾ അനേകം ജനതകളെ ഭരിക്കും, നിങ്ങളാരും ഭരിക്കാൻ വരില്ല എന്ന് വെച്ചാൽ നമുക്ക് മന്ത്രിമാരില്ല എന്ന് അങ്ങനെയല്ല പറഞ്ഞത്. എന്നും ദൈവമേ ഇവരെ കൊണ്ട് ഞങ്ങൾ തോറ്റു, ഇവരുടെ ഭരണം കൊണ്ട് ഞങ്ങൾ തോറ്റു എന്ന് പറയാൻ നമുക്ക് ഇടവരില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ മറ്റൊന്ന് ഞാൻ പറയാം, നമുക്ക് ഈ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ വിചാരിക്കണം, ദൈവമേ എന്നും ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടും സഹനാണല്ലോ. അപ്പൊ കർത്താവിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം അതിനകത്ത് 28-ാം തിരുവാക്യം പറയാണ്, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടേണ്ട, ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെയും രക്ഷയുടെയും. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. മക്കളെ, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. കർത്താവ് ഏതെങ്കിലും രീതിയിലൊരു വേദനയോ ദുഃഖങ്ങളോ എന്തെങ്കിലും നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവിടെ പറഞ്ഞത് കേട്ടോ, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടണ്ട, അവർക്ക് നാശത്തിനും നിങ്ങൾക്ക് രക്ഷയ്ക്കും ക്രിസ്തുവിൽ നിന്നുള്ള അടയാളമാണെന്ന് ഇത്. അവരിലൂടെ ദൈവമാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ പറയില്ല, ഒരു ദുഃഖവെള്ളി കഴിയാതൊരു ഉയർപ്പ് ഞായറില്ല. സഹനങ്ങളുടെ മൂർധന്യാവസ്ഥയിൽ വരുമ്പോൾ നമ്മൾ എന്താ പറയുക? ഇതൊരു ഗത്സമേനി അനുഭവമാണ്. അവൻ നടന്ന വഴിയിലൂടെ നടക്കാൻ ദൈവം നിങ്ങളെ അനുവദിക്കുകയാണ്. അല്ലാതെ സഹനമില്ലാത്ത ഒരു ക്രിസ്തീയതയുണ്ടെന്ന് എൻ്റെ പൊന്നുമക്കൾ വിശ്വസിക്കുകയേ ചെയ്യരുത്. എന്നിട്ട് കർത്താവ് നമ്മളോട് പറയാണ്, എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യണം? നായ്ക്കളെയും തിന്മകൾ പ്രവർത്തിക്കുന്നവരെയും പരിച്ഛേദനവാദികളെയും സൂക്ഷിക്കണം. നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ. എന്താണ് കുട്ടികളെ പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. ആരൊക്കെ? ദൈവത്തെ ആത്മാവിൽ ആരാധിക്കണം. എങ്ങനെ ആത്മാവിൽ ആരാധിക്കുക? നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും യേശുവേ നന്ദി, സ്തുതി, ആരാധന. കർത്താവെ തന്ന നന്മകൾക്ക് നന്ദി പറയുക, ബാക്കിയൊക്കെ വന്ന് ചേർന്നുകൊള്ളും. നന്ദി എല്ലാ കാര്യത്തിലും നന്ദി പറയാനാണ് പറയണത്. നന്ദി, സ്തുതി, ആരാധന. അത് കഴിഞ്ഞിട്ട് പറയണ പിന്നെ ക്രിസ്തുവിൽ അഭിമാനം കൊള്ളണം. യേശു ക്രിസ്തുവിൽ അഭിമാനം കൊള്ളണം. അതാണ് നമ്മുടെ അഭിമാനം. അവനിലാണ് നമ്മുടെ പ്രത്യാശ. ഞാൻ യേശുവിനെയാണ് ആരാധിക്കുന്നത്. യേശു എന്നെ കാണുന്നു, എന്നെ അറിയുന്നു, എന്നെ ഇത്രത്തോളം കരുതിയത് അവനാണ്. ഞങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. എന്തുമാത്രം ദുഃഖങ്ങളും ദുരിതങ്ങളും മ്ലേച്ഛതകളുമാണ് കണ്ടുപോരുന്നത്. കർത്താവേ, നീ അങ്ങനെ ഒന്നും ഞങ്ങളെ നടത്തിയില്ലല്ലോ, നന്ദിയല്ലാതെ ഒന്നും പറയാനില്ലാട്ടപ്പാ. അങ്ങനെ പറയ ഈശോയോട്. മൂന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വെക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ. ജഡത്തിൽ എന്ന് വെച്ചാൽ എന്താ? മരിച്ച് ആത്മാവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ ആത്മാവിൻ്റെ മക്കള് നാളെ എവിടെ ചെന്ന് ചേരും? എനിക്ക് നിത്യജീവനാണ് ദൈവം തരുന്ന വാഗ്ദാനം. ഈ ലോകത്തിൽ തന്നെ എനിക്കെല്ലാം തരാമെന്ന് പറയുന്നു. നിത്യജീവനും ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എൻ്റെ ദൈവം എനിക്കത് തരും.
ആ പ്രത്യാശയിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ ഞാൻ ഈ പറയുന്നത് മുഴുവനും സഹിക്കുന്ന മക്കളാണ് ചേച്ചിയെ വിളിക്കുന്നത്. താങ്ങാൻ പറ്റുന്നില്ല ചേച്ചിയെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കുള്ള മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും ഞങ്ങൾക്കൊക്കെ സഹനമാണ് മക്കളെ എന്ന് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ചും നമുക്ക് ഏകദേശം ഈ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, പിന്നെ അന്ത്യക്രിസ്തുവിൻ്റെ കാലഘട്ടമാണോ എന്ന് തോന്നിപ്പോകുന്നു. അതുകൊണ്ട് സഹിക്കുക, വീണ്ടും വീണ്ടും സഹിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, ദൈവത്തെ ആരാധിക്കുക, ധാരാളം ജപമാല ചൊല്ലുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.